നാടിൻ്റെ വികസനത്തിന് ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു നിലപാടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് അത് അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക?
നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കയ്യേറിയ ഭൂമി വിഷയത്തിൽ ഹൈക്കോടതിയുടെ തീർപ്പ്. നാഷണൽ ഹൈവേ എൺപത്തഞ്ചിന്റെ ഭാഗമായുള്ള നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ വനം വകുപ്പിന് അവകാശപ്പെട്ടതല്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രസ്തുത പ്രദേശം വനഭൂമി ആണെന്നും അവിടെ റോഡ് വീതി കൂട്ടൽ നടത്തുന്നതിന് കേന്ദ്രം വനം മന്ത്രാലയത്തിന്റെ അനുമതി വേണമെന്നുമുള്ള മുടന്തൻ ന്യായമാണ് വനം വകുപ്പ് സ്വീകരിച്ചത്. ഈ പ്രദേശത്ത് നിലവിലുള്ള വീതിയിൽ കൂടുതൽ ടാറിംഗ് നടത്തുവാനോ കാനകൾ നിർമ്മിക്കുന്നതിനോ സംരക്ഷണ ഭിത്തി കെട്ടാനോ സാധ്യമല്ലെന്ന് വാദിച്ച് വനം വകുപ്പ് റോഡ് പണി തടസ്സപ്പെടുത്തിയിരിക്കുകയായിരുന്നു. നിത്യേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ നാഷണൽ ഹൈവേയിൽ ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന സ്ഥലം കൂടിയാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം. ഈ സാഹചര്യത്തിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം ബിരുദ വിദ്യാർത്ഥിനി കിരൺ സിജു, കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ്, ജില്ലാ പ്രസിഡന്റ് ബബിൻ ജെയിംസ്, വാളറയിൽ പാതയോരത്ത് കരിക്ക് വിറ്റപ്പോൾ വനത്തിൽ അതിക്രമിച്ചു കയറിയെന്ന് ആരോപിച്ച് വനം വകുപ്പ് ജയിലിൽ അടച്ച മീരാൻ എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്. റവന്യൂ രേഖകളിൽ റോഡ് പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സ്ഥലത്ത് ജോലികൾ ചെയ്യുന്നതിന് കേന്ദ്ര വനം വകുപ്പിന്റെ അനുമതി ആവശ്യമില്ലെന്നും റോഡ് വീതി കൂട്ടുന്നതിന് വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കരുതെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. നിലവിൽ റോഡിന്റെ മധ്യത്തിൽ നിന്നും ഇരുവശങ്ങളിലേക്കും അൻപത് അടി വരെയുള്ള സ്ഥലത്തിന്റെ ഉടമസ്ഥതാവകാശത്തിൽ നിന്നും വനം വകുപ്പിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഈ ദേശീയപാത വൈഡനിങ് നടക്കുകയാണല്ലോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരം എൻ ഒ സി കൊടുക്കത്തില്ല. നിലവിലുള്ള റോഡ് ടാർ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഒരു സെൻറ്റിമീറ്റർ പോലും വൈഡൻ ചെയ്യാൻ പറ്റത്തില്ല. റിസർവ് ഫോറസ്റ്റാണ്, നാഷണൽ അതായത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് അനുമതി വേണമെന്നുള്ള നിർബന്ധമായിരുന്നു അവർക്ക്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഈ പതിനാലര കിലോമീറ്റർ തള്ളി ഇട്ടിട്ട് അതിനപ്പുറത്തേക്ക് വർക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ് കിഫയുടെ ഇടുക്കി എറണാകുളം ജില്ലാ നേതൃത്വം ഈ കാര്യത്തിൽ ഇടപെടുന്നതും ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വളരെ സ്പീഡിൽ ഇതിൻ്റെ വാദം കേൾക്കുകയും ഇപ്പം അടുത്ത ദിവസം തന്നെ നമുക്ക് ചൊവ്വാഴ്ച വിധി ഇരുപത്തിയെട്ടാം തീയതി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനകത്ത് വിധിക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ദൂരം രണ്ട് സൈഡും റോഡ് പുറമ്പോക്കാണെന്നും അവിടെ വനഭൂമി ഒരു സെൻറ്റ് പോലും ഇല്ലെന്നും വനം വകുപ്പ് അനാവശ്യമായിട്ട് ഒരു റെസ്ട്രിക്ഷനും ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വൈഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ പാടില്ലെന്നും, അതായത് നിരുപാധികം അവരവിടെ നിന്ന് ഒഴിവാകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റ് തന്നിരിക്കുന്നത്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചരിത്രപരമായ ഒരു വിധിയാണ്. നമ്മൾ ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്, നമ്മൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ നേരം ഇതിൻ്റെ റവന്യൂ രേഖകൾ പരിശോധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം ദിവാൻ ഉത്തരവിട്ടിട്ടുണ്ട്, നിലവിലുള്ള റോഡിൻ്റെ നടുക്ക് നിന്ന് അമ്പത് അടി താഴേക്കും അമ്പത് അടി മുകളിലേക്കും നൂറടി അത് സർക്കാർ പ്രോപ്പർട്ടി ആയിട്ടുണ്ടായിരുന്നത് പി ഡബ്ല്യു ഡിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്നും ആ നൂറടിക്കുള്ളിൽ നിന്ന് ഒരു കാരണവശാലും വനം വകുപ്പിന് അവകാശമില്ലെന്നും അവിടെ നിന്ന് പൊട്ടിച്ചെടുക്കുന്ന പാറകൾ പോലും നമ്മുടെ പി ഡബ്ല്യു ഡിക്ക് അവകാശപ്പെട്ടതാണ് വളരെ സ്പെസിഫിക് ആയിട്ട് ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവ് റാറ്റിഫൈ ചെയ്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സംസ്ഥാന ഗവൺമെൻറ് മറ്റുത്തരവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വനം വകുപ്പിന് യാതൊരു ബാധകമല്ല എന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്. ഇപ്പോൾ ഈ കൂടെ നമ്മൾ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടില് മൂന്നാർ ബോഡിമെട്ട് നാഷണൽ ഹൈവേ വൈഡനിങ് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ടും പ്രകാരം അവിടെ നിൽക്കുന്ന മരം വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് വാദമുഖം ഉന്നയിച്ചുകൊണ്ട് വന്നു. അവിടെയും സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേക ഉത്തരവിട്ടാണ് അവിടെ ആ നാഷണൽ ഹൈവേ വൈഡനിങ് സാധ്യമാക്കിയത്. അപ്പോൾ നാടിൻ്റെ വികസനത്തിന് ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു നിലപാടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് അത് അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക? അപ്പോൾ ഇടുക്കിയിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ ഈ വിധി നെഞ്ചിലേറ്റണം. അത് ഒരു കാരണവശാലും ഇനി അതിനകത്ത് വനം വകുപ്പിൻ്റെ യാതൊരു ഇടപെടലും സമ്മതിക്കാൻ പാടില്ല. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഈ പ്രദേശം ഈ നൂറടി വീതിയിൽ കൃത്യമായിട്ട് കുറ്റി വെച്ച് തിരിച്ച് അത് പി ഡബ്ല്യു ഡി പ്രോപ്പർട്ടിയായിട്ട് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. അതിനുള്ള നടപടികൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഇടുക്കിയിലെ നേതൃത്വവും ഇടുക്കി ഇടുക്കിയിലെ ജനതകളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിധിയെ ശരിക്കും പറയുകയാണെങ്കിൽ കിഫ ഇടുക്കിയിലെ ജനതയ്ക്ക് സമർപ്പിക്കുകയാണ്.